ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ നേതാക്കന്മാരെ, സഹപ്രവർത്തകർ, തെരഞ്ഞെടുപ്പിന്റെ മീഡിയ നമ്മൾ തമ്മിൽ പറയേണ്ടതില്ല എന്നാണ് എന്റെ വിശ്വാസം. ഈ ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂർക്കാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് തിരിച്ചു വരാൻ, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തിരിച്ചു വരാനുള്ള നാന്ദി കുറിക്കാൻ നമ്മുടെ MP അദ്ദേഹം കഴിഞ്ഞ 2 അതുപോലെ തന്നെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ആവേശവും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് അവരെ അന്താളിപ്പിച്ചുകൊണ്ട് വിജയം നടത്തിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ ഞാൻ ഈ യോഗത്തിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യുക. അതിനുപരിയായി സ്വാഗതം പറയേണ്ടതില്ലെങ്കിലും നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറേ നാളുകളായി മുഹമ്മദ് തുടങ്ങി വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണം എന്നുള്ള നിലയിൽ സാധാരണക്കാരുടെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ഞാൻ ഈ വേദിയിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുക. ഇസ്മായിൽ.
ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇന്ന്.
ആവണമെങ്കിൽ UDF ജയിക്കണ്ടേ? അല്ലെങ്കിൽ ആദ്യത്തെ സ്ഥിതി തന്നെ ആവൂലേ? അപ്പോൾ ഈ രാജിയെ തുടർന്ന്, MLAയുടെ രാജിയെ തുടർന്ന് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് വന്ന സാഹചര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാറ്റം വേണം. മാറ്റം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇനി UDF ജയിക്കണം. ഉപതെരഞ്ഞെടുപ്പിലും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും UDF ജയിക്കണം. അല്ലെങ്കിൽ എവിടുന്നാ മാറ്റം? നിലവിലുള്ള സ്ഥിതിയിൽ ജനങ്ങൾ സംതൃപ്തമാണ് എന്നുണ്ടെങ്കിൽ തുടരാം. പക്ഷേ സംതൃപ്തമല്ലല്ലോ. പൊട്ടിപ്പൊളിഞ്ഞ റോഡും മലയോര മേഖലയിലെ ജനങ്ങളുടെ കഷ്ടപ്പാടും അതുപോലെ തന്നെ മനുഷ്യനെ പുലി പിടിച്ച് തിന്നലും എല്ലാം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു വികസനവുമില്ല, സാമൂഹ്യക്ഷേമ പദ്ധതികളുമില്ല, ഒന്നുമില്ല. ആ സ്ഥിതിക്കൊരു മാറ്റം വരാനാണല്ലോ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നത്. അതുകൊണ്ട് തീർച്ചയായും ജനങ്ങൾക്ക് ആ സന്ദേശം കിട്ടിയിട്ടുണ്ട്, മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് LDF UDF മത്സരമാണ്. അതേ ജനങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുള്ളൂ. അതിൽ UDFന് നല്ല ഹൈപ്പുണ്ട്, ജയിക്കുകയും ചെയ്യും. അതാണ് ഇവിടെ കാണുന്നത്.
പഴയ MLAയുടെ ഒരു ഭീഷണിയൊന്നും ഇനിയില്ല. പഴയ MLAയുടെ ഭീഷണിയൊക്കെ കഴിഞ്ഞു.
ഞാൻ LDF UDF മത്സരത്തെക്കുറിച്ചാണ് പറയുന്നത്. അല്ലാത്ത പല മത്സരങ്ങളും ഇവിടെ ഉണ്ട്, സ്ഥാനാർത്ഥികളുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. സീരിയസ് ആയിട്ടുള്ള മത്സരം എന്ന് പറയുന്നത് ഭരണകക്ഷിയും പ്രതിപക്ഷവും തമ്മിലാണ്.
അല്ലാത്ത മത്സരാർത്ഥികളൊന്നും പ്രശ്നമാവില്ല എന്നാണോ?
ഈ അല്ലാത്ത മത്സരാർത്ഥികൾ വേറെ അല്ല കുഞ്ഞാലി സാഹിബ്,
നിങ്ങളെ ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞു കൊടുത്തോ.
അങ്ങനെയല്ല സാഹിബേ.
അല്ലാത്ത മത്സരങ്ങൾക്ക് വേറെ ലക്ഷ്യമുണ്ടാവില്ല. കാരണം പ്രധാനപ്പെട്ട വെല്ലുവിളി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എതിരാളി ഒരു പ്രതിപക്ഷം
ഞാനൊരു കാര്യം പറയാം, ആ വക കാര്യങ്ങളൊന്നും പറയണ്ട, ഞങ്ങൾ തീരുമാനിച്ച ചോദിച്ചുകൊണ്ടിരിക്കണ്ട, വെറുതെയാണ്.
ക്ലോസ്ഡ് ആയി.